പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന്
നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന്
നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന്
നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
അമ്മേ പരിശുദ്ധയമ്മേ, ദൈവമാതാവേ, കൃപാസനത്തിലൂടെ ഞങ്ങൾക്കും ഞങ്ങളുടെ ദേശത്തിനും അമ്മ മാധ്യസ്ഥം തേടിത്തന്ന എല്ലാ അനുഗ്രഹങ്ങൾക്കും കൃപകൾക്കും ഞങ്ങളിപ്പോൾ ഹൃദയം നിറഞ്ഞ നന്ദി പറയുന്നു.
അമ്മേ പരിശുദ്ധ അമ്മേ, ദൈവമാതാവേ, കൃപാസനത്തിലൂടെ ഞങ്ങൾക്കും ഞങ്ങളുടെ ദേശത്തിനും അമ്മ മാധ്യസ്ഥം തേടിത്തന്ന എല്ലാ അനുഗ്രഹങ്ങൾക്കും കൃപകൾക്കും ഞങ്ങളിപ്പോൾ ഹൃദയം നിറഞ്ഞ നന്ദി പറയുന്നു.
സ്തുതിച്ച് പ്രാർത്ഥിക്കാം. ഹല്ലേലൂയ. യേശുവേ, സ്തുതി, ആരാധന, മഹത്വം കർത്താവേ. എല്ലാ നന്മകൾക്കും അനുഗ്രഹങ്ങൾക്കും നന്ദി കർത്താവേ. ജീവിതത്തെ സംരക്ഷിക്കുന്നതിന് നന്ദി കർത്താവേ. രോഗങ്ങൾക്ക് സൗഖ്യം നൽകുന്നതിന് നന്ദി കർത്താവേ. ജീവിത പ്രശ്നങ്ങൾ പരിഹരിക്കുന്നതിന് നന്ദി കർത്താവേ. ഹല്ലേലൂയ. സ്തുതി, ആരാധന, മഹത്വം കർത്താവേ. ആരാധന, ആരാധന, മഹത്വം, സ്തുതി.
ആരാധന,
പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന്
നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന്
നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന്
നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
അമ്മേ പരിശുദ്ധയമ്മേ, ദൈവമാതാവേ, രണ്ടായിരത്തി നാല് ഡിസംബർ ഏഴാം തീയതി ഉച്ച കഴിഞ്ഞ് രണ്ട് മുപ്പതിന് കൃപാസനത്തിൽ സംഭവിച്ച അമ്മയുടെ പ്രത്യക്ഷപ്പെടലിനെ കുറിച്ച് തിരുസഭയ്ക്ക് സമർപ്പിച്ചിരിക്കുന്ന പഠനരേഖകളുടെ മേൽ വസ്തുനിഷ്ഠവും ദൈവശാസ്ത്ര പ്രകാരമുള്ളതുമായ അന്വേഷണ പഠനങ്ങൾ നടത്തി
അമ്മേ പരിശുദ്ധ അമ്മേ, ദൈവമാതാവേ, രണ്ടായിരത്തി നാല് ഡിസംബർ ഏഴാം തീയതി ഉച്ചകഴിഞ്ഞ് രണ്ട് മുപ്പതിന് കൃപാസനത്തിൽ സംഭവിച്ച അമ്മയുടെ പ്രത്യക്ഷപ്പെടലിനെക്കുറിച്ച് തിരുസഭയ്ക്ക് സമർപ്പിച്ചിരിക്കുന്ന പഠനരേഖകളുടെ മേൽ വസ്തുനിഷ്ഠവും ദൈവശാസ്ത്ര പ്രകാരമുള്ളതുമായ അന്വേഷണ പഠനങ്ങൾ നടത്തി
ആ പ്രത്യക്ഷപ്പെടലിലൂടെ പ്രകടമായ ദൈവമാതാവിന്റെ പ്രത്യേക കരുതലും
പ്രത്യക്ഷപ്പെടലിലൂടെ പ്രകടമായ ദൈവമാതാവിന്റെ
പ്രത്യേക കരുതലും സംരക്ഷണവും വെളിപ്പെടുത്തുന്ന പീഡിതരുടെ ആശ്വാസവും
സംരക്ഷണവും വെളിപ്പെടുത്തുന്ന പീഡിതരുടെ ആശ്വാസവും പ്രവാചകന്മാരുടെ രാജ്ഞിയും വാഗ്ദാനത്തിന്റെ പേടകവും പ്രപഞ്ച പ്രകൃതിയുടെ മാതാവുമായ പരിശുദ്ധ അമ്മയുടെ ഭക്തി തിരുസഭയിൽ കൂടുതൽ പ്രചരിച്ച് ജീവിതത്തിന്റെ ദുരിത ദുരന്ത അവസ്ഥകളിൽ അകപ്പെട്ട് കഴിയുന്ന അനേകായിരം മക്കൾക്ക് ദൈവത്തിന്റെ സാന്നിധ്യവും സന്ധിപ്പും കൂടുതൽ അനുഭവിക്കുക വഴി ആത്മീയ വിശുദ്ധിയും
രാജ്ഞിയും വാഗ്ദാനത്തിന്റെ പേടകവും പ്രപഞ്ച പ്രകൃതിയുടെ മാതാവുമായ പരിശുദ്ധ അമ്മയുടെ ഭക്തി തിരുസഭയിൽ കൂടുതൽ പ്രചരിച്ച് ജീവിതത്തിന്റെ ദുരിത ദുരന്ത അവസ്ഥകളിൽ അകപ്പെട്ട് കഴിയുന്ന അനേകായിരം മക്കൾക്ക് ദൈവത്തിന്റെ സാന്നിധ്യവും സന്ധിപ്പും കൂടുതൽ അനുഭവിക്കുക വഴി
ആത്മീയ വിശുദ്ധിയും
ദൈവശക്തിയും കൈവരിക്കുവാൻ ഞങ്ങളുടെ
ദൈവശക്തിയും കൈവരിക്കുവാൻ
ഞങ്ങളുടെ കുടുംബങ്ങളെ
കുടുംബങ്ങളെ ഇടയാക്കണമേ.
ഇടയാക്കണമേ.
നമുക്കൊരുമിച്ച് സ്തുതിച്ച് പ്രാർത്ഥിക്കാം. ഹല്ലേലൂയ. യേശുവേ നന്ദി കർത്താവേ. യേശുവേ സ്തുതി ആരാധന മഹത്വം കർത്താവേ. യേശുവേ ആരാധന അനുഗ്രഹിക്കണമേ കർത്താവേ. അച്ഛന്റെ വചനത്തിലൂടെ ഞങ്ങളെ സൗഖ്യപ്പെടുത്തണമേ കർത്താവേ. അച്ഛന്റെ ദർശനങ്ങളിലൂടെ ജീവിതത്തിലെ പ്രശ്നങ്ങൾ മാറുവാൻ സഹായിക്കണമേ കർത്താവേ. എല്ലാ ക്ലേശാനുഭവങ്ങളിൽ നിന്നും മോചിപ്പിക്കണമേ കർത്താവേ. ഏത് നിയോഗത്തോടെ ആലയത്തിൽ എത്തിക്കുന്നവരെ അവയെ
ആരാധന ആരാധന നാഥ ആരാധന.
പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന്
നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന്
നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന്
നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
അമ്മേ പരിശുദ്ധ അമ്മേ, ഭൂസ്വർലോകങ്ങളുടെ രാജ്ഞിയായ അങ്ങേക്ക് ഭൗമ സംരക്ഷണത്തിനായി പ്രപഞ്ച പ്രകൃതിയെ തന്നെ തിരുസഭ പ്രതിഷ്ഠിക്കുവാൻ ഈ പ്രത്യക്ഷീകരണം വഴി ഇടയാക്കണമേ.
അമ്മേ പരിശുദ്ധ അമ്മേ, ഭൂസ്വർലോകങ്ങളുടെ രാജ്ഞിയായ അങ്ങേക്ക് ഭൗമസംരക്ഷണത്തിനായി പ്രപഞ്ചപ്രകൃതിയെ തന്നെ തിരുസഭ പ്രതിഷ്ഠിക്കുവാൻ പ്രത്യക്ഷീകരണം വഴി ഇടയാക്കണമേ.
പരിശുദ്ധ അമ്മേ, ജപമാല മാതാവേ, സകല കൃപാസന പ്രാർത്ഥനകളോടും ചേർത്ത് ഞങ്ങളിപ്പോൾ പ്രാർത്ഥിക്കുന്ന ഈ സമൂഹത്തിന്റെ പ്രത്യേക നിയോഗവും
പരിശുദ്ധ അമ്മേ, ജപമാല മാതാവേ, സകല കൃപാസന പ്രാർത്ഥനകളോടും ചേർത്ത് ഞങ്ങളിപ്പോൾ പ്രാർത്ഥിക്കുന്ന ഈ സമൂഹത്തിന്റെ പ്രത്യേക നിയോഗങ്ങളും
നമ്മുടെ എല്ലാ അപേക്ഷകളെയും ആവശ്യങ്ങളെയും കൃപാസന മാതാവിൻ്റെ തിരു തിരുനടയിൽ തിരുസംരക്ഷണയിൽ ഈശോയ്ക്ക് സമർപ്പിക്കാം.
അമ്മയുടെ പ്രത്യക്ഷീകരണത്തിന്റെ ഈ അനുഗ്രഹവേളയിൽ ഞങ്ങൾക്ക് സാധിച്ചു തരുവാൻ കനിയണമേ.
അമ്മയുടെ പ്രത്യക്ഷീകരണത്തിന്റെ ഈ അനുഗ്രഹവേളയിൽ ഞങ്ങൾക്ക് സാധിച്ചു തരുവാൻ കനിയണമേ.
ആമേൻ.
ആമേൻ.
നമുക്കൊരുമിച്ച് പ്രാർത്ഥിക്കാം, സ്തുതിക്കാം. ഹല്ലേലൂയ.
ഹല്ലേലൂയ,
യേശുവേ, ആരാധന, മഹത്വം കർത്താവേ.
മഹത്വം, മഹത്വം.
യേശുവേ നന്ദി,
കർത്താവേ, ആരാധന അനുഗ്രഹിക്കണമേ കർത്താവേ.
ആരാധന, യേശുവേ നന്ദി.
കൃപകളാൽ നിറയ്ക്കണമേ കർത്താവേ.
യേശുവേ ആരാധന, മഹത്വം, മഹത്വം.
സൗഖ്യം നൽകി അനുഗ്രഹിക്കണമേ കർത്താവേ.
ആരാധന, ആരാധന,
പ്രശ്നങ്ങളെ പരിഹരിക്കണമേ കർത്താവേ.
യേശുവേ ആരാധന, ഹല്ലേലൂയ,
ഹല്ലേലൂയ. സ്തുതി കർത്താവേ. ആരാധന, മഹത്വം, ആരാധന, ആരാധന, സ്തുതി കർത്താവേ, മഹത്വം
ഹല്ലേലൂയ, ഹല്ലേലൂയ, ഹല്ലേലൂയ. യേശുവേ ആരാധന, ഹല്ലേലൂയ.
ഇത്ര നല്ല ദൈവത്തോടു ഞാൻ എന്തു ചെയ്തു നന്ദി ചൊല്ലിടും? എന്റെ കൊച്ചു ജീവിതത്തെ ഞാൻ നിന്റെ മുമ്പിൽ കാഴ്ചയേകിടാം. ഇത്ര നല്ല ദൈവത്തോടു ഞാൻ എന്തു ചെയ്തു നന്ദി ചൊല്ലിടും? എന്റെ കൊച്ചു ജീവിതത്തെ ഞാൻ നിന്റെ മുമ്പിൽ കാഴ്ചയേകിടാം.
പരിശുദ്ധ പരമ ദിവ്യകാരുണ്യത്തിന്
നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
അപ്പൊ സക്കേവൂസിന്റെ ഭർത്താവ് പ- സഖ്യ മത്തായിയുടെ വീട്ടിൽ കർത്താവ് ഭക്ഷണം കഴിക്കാൻ കയറിയപ്പോൾ ഉണ്ടല്ലോ, എല്ലാവരും വന്ന് വേലിക്ക പാത്ത് ഇങ്ങനെ വേലിയുടെ കാ തല വേലിക്ക മുകളിൽ തലയിട്ടോണ്ട് നോക്കുകയാണ്. ഇതെന്ത് ഇവൻ്റെ വീട്ടിൽ കർത്താവ് കയറിയത്? ഇവൻ്റെ വീട്ടിൽ നിന്ന് എങ്ങനെ കർത്താവ് ഭക്ഷണം കഴിക്കണമെന്ന് കേട്ടപ്പോഴേ ആൾക്കാർക്കെല്ലാം മനസ്സിലായി സക്കേവൂസും മത്തായിനെയും ദൈവം സ്നേഹിക്കുന്നുണ്ട് എന്ന് മനസ്സിലായി. അപ്പോഴ് അവിടെ നിന്ന് ആൾക്കാരൊക്കെ പറയും, നിങ്ങളും വാ നിങ്ങളും വാ എന്ന് വേലിക്ക ഇങ്ങനെ തലപൊക്കി നിൽക്കുന്ന ആൾക്കാരൊക്കെ വിളിക്കും മത്തായിയുടെ വീട്ടിൽ നിന്ന്. അവരും വന്ന്, അവർ പണ്ട് മത്തായിനെ പുച്ഛിച്ച ആൾക്കാരൊക്കെയാണ്, അവരും വന്ന് അവിടെ കൂടെ നിന്ന് ഭക്ഷണം കഴിച്ചിട്ട് ഇവരെ ഈ സ്നേഹത്തിൻ്റെ മുഖ്യധാര കൊണ്ടുവരും, സ്നേഹത്തിൻ്റെ മുഖ്യധാര കൊണ്ടുവരും. സക്കേവൂസിനാണെങ്കിൽ വല്ലാത്ത രണ്ടുപേരും പറഞ്ഞ്, സ- മത്തായി പറഞ്ഞ്, കർത്താവേ എനിക്ക് പണി വേണ്ട കേട്ടോ, നിൻ്റെ സ്നേഹം ഉണ്ടെങ്കിൽ നിൻ്റെ തന്നെ മതി, ഞാൻ നിൻ്റെ കൂടെ വല്ല എഴുത്തും കുത്തുമായിട്ട് നടന്നേക്കാം. അങ്ങനെ മത്തായി കൂടെ പോന്നു. സക്കേവൂസ് പറഞ്ഞ, കർത്താവേ എന്നെ ജനത്തിന് എന്നെ വേണ്ട, ജനത്തിന് എന്നെ പുച്ഛമാ, ജനത്തിന് എന്നെ വൈരാഗ്യമാ, പക്ഷേ ഈ ജനം കണ്ട ഈ ജനങ്ങളൊക്കെ നോക്കി നിൽക്കുമ്പോൾ നീ എൻ്റെ വീട്ടിൽ നിന്ന് ഭക്ഷണം കഴിച്ചില്ലേ, എനിക്കത് മതി, എനിക്ക് പിന്നെ ഈ സ്വത്തെന്തിനാ, എല്ലാം ഞാൻ കളയുകയാണ്, എത്ര വേണമെങ്കിലും ഞാൻ കൊടു- കൊടുക്കാം, എന്താണ് നീ എന്നിന് വളർന്നാൽ മതി, ഞാൻ ചെറുതായാൽ മതി എന്ന്. കണ്ട സക്കേവൂസിനെ കണ്ട ശ്രുതികട
ഹല്ലേലൂയ, ഹല്ലേലൂയ.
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 യേശുവേ, വലിയ വചന വെളിപാടിന് നന്ദി പറയുന്നു.
യേശുവേ നന്ദി,
ഹല്ലേലൂയ, ഹല്ലേലൂയ, ഹല്ലേലൂയ.
ആരാധന.
മഹത്വം, മഹത്വം.
യേശുവേ നന്ദി, Hallelujah, hallelujah.
ആരാധന, ആരാധന. Hallelujah, hallelujah.
ആരാധന, ആരാധന, യേശുവേ ആരാധന, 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 യേശുവേ ആരാധന.
അതായത് കർത്താവിൻ്റെ ഈ സ്നേഹമില്ലേ, എല്ലാവരോടും കാണിക്കുന്നൊരു സ്നേഹമുണ്ട്, ആരെയും എഴുതി തള്ളത്തില്ല. നീ ഒരു ഭയങ്കരമായ നിന്റെ സമൂഹവും സഭയും ഒക്കെ നിന്നെ ഇങ്ങനെ മാർജിനലൈസ് ചെയ്താലും കർത്താവ് മാർജിനലൈസ് ചെയ്യത്തില്ല. നിനക്കൊരവസരം തരും, നിനക്കൊരു ദിവസം തരും, നിനക്കൊരു ദിവസമുണ്ട്, അത് നിൻ്റെ രക്ഷയുടെ ദിവസമാണെന്ന് പറഞ്ഞുകൊണ്ട് കർത്താവ് വെയിറ്റ് ചെയ്യും. എത്ര കാലം വേണമെങ്കിലും കർത്താവ് നിനക്ക് വേണ്ടി വെയിറ്റ് ചെയ്യും. നിനക്ക് വേണ്ടി എത്ര കാലം വേണ്ടി വെയിറ്റ് ചെയ്യാനൊരു ദൈവം ഉണ്ടപ്പോൾ നീ എന്തിനാ വിഷമിക്കേണ്ട ദൈവം പൈതലേ? ശ്രുതികട ഹല്ലേലൂയ,
ഹല്ലേലൂയ, ഹല്ലേലൂയ, hallelujah.
hallelujah, hallelujah, Hallelujah.
മഹത്വം, മഹത്വം.
യേശുവേ നന്ദി, യേശുവേ സ്തുതി, ഹല്ലേലൂയ.
ആരാധന, ആരാധന. Hallelujah, hallelujah.
hallelujah, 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 hallelujah.
യേശുവേ നന്ദി, യേശുവേ ആരാധന.
യേശുവേ മഹത്വം, മഹത്വം. ആരാധന, ആരാധന, യേശുവേ ആരാധന.
അതായത് സ്നേഹത്തിലെ എല്ലാവർക്കും എല്ലാവരും പറയുവേ, എൻ്റെ ഒരു പഴയ സ്നേഹിതനാണ്, ഇപ്പം ഞങ്ങൾ കണ്ടുമുട്ടിയിട്ട് കുറേ നാളായി. അതാണ് സംഭവം. ഇഷ്യൂ അതായത് ഇപ്പം അവർ നമ്മൾ കമ്മ്യൂണിക്കേഷൻ ഇല്ല. വാട്സപ്പൊക്കെ എടുത്ത് നോക്കുമ്പോഴേ പണ്ട് എന്നാ വിളിച്ചത്, രണ്ടായിരത്തി ഇരുപത്തിരണ്ട് രണ്ടായിരത്തി ഇരുപത്തിരണ്ടില് ഒരു മെസ്സേജ് വന്നതാണ്. ഇപ്പം ഞങ്ങൾ തമ്മിൽ കോണ്ടാക്റ്റൊന്നും ഇല്ല. പക്ഷേ ഇപ്പം ഇത് നിൻ്റെ വിഷയമായത് കൊണ്ട് ഞാനൊന്ന് പറഞ്ഞു നോക്കാം, ചിലപ്പോൾ ശരിയാവും, ചിലപ്പോൾ ശരിയാകത്തില്ലെന്ന് പറയും. പക്ഷെ അങ്ങനെ ഒരു പഴയ സ്നേഹം, സ്നേഹത്തിൻ്റെ ഓൾഡ് സ്റ്റോക്ക് എന്നില്ലേ നമുക്കൊക്കെ ഉണ്ട്. പക്ഷെ ദൈവത്തിൻ്റെ സ്നേഹത്തിൻ്റെ ഓൾഡ് സ്റ്റോക്കില്ല. അത് എപ്പോഴും പറയും, നമുക്കൊക്കെ ഉണ്ട്. എൻ്റെ ഒരു പഴയ സ്നേഹിതയായിരുന്നു, ഞങ്ങൾ ഒരുമിച്ച് പഠിച്ചതാണ്, ഇപ്പം എവിടെയാണോ ആവോ. നമ്മളങ്ങനെയല്ല പറയണത്. എൻ്റെ ഒരു പഴയ സ്നേഹിതയായിരുന്നു, ഞങ്ങൾ കോളേജിൽ ഞങ്ങൾ ഒരുമിച്ചുണ്ടായിരുന്നു, ഇപ്പം എവിടെയാണോ ആവോ എന്നാ നമ്മൾ പറയണത്. പക്ഷെ ദൈവം പറയത്തില്ല, എനിക്ക് പണ്ടൊരു സ്നേഹിത ഉണ്ടായിരുന്നു, ഇപ്പം എവിടെയാണോ ആവോ. അങ്ങനെ ദൈവം നിന്നോട് പറയത്തില്ല. ദൈവം പറയും ഇപ്പോഴും എൻ്റെ കൂടെ ഉണ്ടെന്ന്. അതാണ് പറയുന്നത്, ഓരോ പ്രഭാതത്തിലും അവൻ്റെ നിന്നോടുള്ള സ്നേഹം പുതിയതാണെന്ന്. ശ്രുതികട്ടെ ഹല്ലേലൂയ.
Hallelujah, Hallelujah, hallelujah. വിലാപങ്ങൾ മൂന്ന് ഇരുപത്തിരണ്ട് ഇരുപത്തിമൂന്ന്.
ആ വിലാപങ്ങൾ വിലപിച്ചുകൊണ്ട് പ്രവാചകൻ പറയണ എന്താണെന്ന് നോക്കിയേ.
കർത്താവിന്റെ സ്നേഹം ഒരിക്കലും അസ്തമിക്കുന്നില്ല.
എന്ന് പറഞ്ഞ കർത്താവിന്റെ സ്നേഹം ഒരിക്കലും അസ്തമിക്കുന്നില്ല.
കർത്താവിന്റെ സ്നേഹം ഒരിക്കലും അസ്തമിക്കുന്നില്ല.
അവിടുത്തെ കാരുണ്യം അവസാനിക്കുന്നില്ല.
അവിടുത്തെ കാരുണ്യം അവസാനിക്കുന്നില്ല.
ഓരോ പ്രഭാതത്തിലും അത് പുതിയതാണ്.
ഓരോ പ്രഭാതത്തിലും അത് പുതിയതാണ്.
അവിടുത്തെ വിശ്വസ്തത ഉന്നതമാണ്.
അവിടുത്തെ വിശ്വസ്തത ഉന്നതമാണ്.
കണ്ടില്ലേ? ഉടമ്പടി വിശ്വസ്തത എന്ന് പറയുന്നത് എന്താണ്? അവിടുത്തെ വിശ്വസ്തത അചഞ്ചലമാണ്. എന്ന് വെച്ചാൽ നീ ഉടമ്പടി ഇട്ടും പോയാലും നിന്റെ ദൈവം നിന്റെ ഉടമ്പടി ഇട്ട് പോകത്തില്ല. മനസ്സിലായില്ലേ? നീ ഉടമ്പടി ഇട്ട് പോയാലും നിന്റെ ഉടമ്പടി, നിന്നോട് ചെയ്ത ദൈവം ചെയ്ത ഉടമ്പടി ഇട്ടു പോകത്തില്ല. അപ്പം നിങ്ങളാരും പറയരുത് പണ്ട് ഞാൻ ഉടമ്പടിയിലായിരുന്നു ഇപ്പം അല്ലെന്ന് പറയരുത്. കർത്താവ് പറയും ഇപ്പോഴും ആണെന്ന് പറയും. കാര്യം എന്താണ്? എനിക്ക് നിന്നോടുള്ള സ്നേഹം ഓരോ പ്രഭാതത്തെയും പുതിയതാണ്. കൈയടിക്കട്ടെ.
Hallelujah, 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 hallelujah.
യേശുവേ നന്ദി, ഹല്ലേലൂയ, ഹല്ലേലൂയ.
ആരാധന, ആരാധന, ഹല്ലേലൂയ, ഹല്ലേലൂയ.
യേശുവേ ആരാധന, ആരാധന, ആരാധന.
യേശുവേ ആരാധന.
Hallelujah, hallelujah, hallelujah.
മഹത്വം, മഹത്വം. ആരാധന,
ഈ ദൈവസ്നേഹം ഉണ്ടല്ലോ മക്കളെ, ഈ ദൈവസ്നേഹം ഇപ്പം നിങ്ങൾ കേട്ടില്ലേ, മനസ്സിലായില്ലേ? പാപത്തേക്കാൾ വലുതാണ് ദൈവത്തിൻ്റെ സ്നേഹം. അപ്പം ദൈവത്തിൻ്റെ സ്നേഹത്തെക്കാൾ വലുതാണ് പാപമെന്ന് പറയരുത്. എന്താണ്? പാപത്തേക്കാൾ വലുതാണ് ദൈവത്തിൻ്റെ സ്നേഹം. ഉടമ്പടി ഉൾഘോഷിക്കുന്നത് അതാണ്. ഈ പാപത്തേക്കാൾ വലുതായ ദൈവത്തിൻ്റെ സ്നേഹത്തിൻ്റെ പരിധിയിലാണ് നീ നിൽക്കണത്. നീ ഔട്ട് ഓഫ് റേഞ്ച് അല്ല. പിശാചാണ് പറഞ്ഞത് നീ ഔട്ട് ഓഫ് റേഞ്ച് ആണെന്ന്. നീ ഔട്ട് ഓഫ് റേഞ്ച് അല്ല. വചനം പറഞ്ഞത് എന്താണ്? നീ ഇപ്പോഴും എൻ്റെ റേഞ്ചിലാണെന്നാ പറയുന്നത്. ശ്രുതിക്കട്ടെ hallelujah.
Hallelujah, hallelujah, hallelujah.
Hallelujah, hallelujah, hallelujah.
മഹത്വം, ആരാധന, ഹല്ലേലൂയ, ഹല്ലേലൂയ.
യേശുവേ നന്ദി, എന്നെ കുരിശോളം വലുതാക്കണേ, നിന്റെ സ്നേഹത്തിൻ നിഴലാക്കണേ. എന്നെ കുരിശോളം വലുതാക്കണേ, നിന്റെ സ്നേഹത്തിൻ നിഴലാക്കണേ.
പരിശുദ്ധ പരമ ദിവ്യകാരുണ്യത്തിന്
നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
പരിശുദ്ധ പരമ ദിവ്യകാരുണ്യത്തിന്
നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
അപ്പോൾ നിങ്ങളെ പാപത്തെ അഡ്രസ്സ് ചെയ്യാത്തതിന് പകരം ദൈവസ്നേഹത്തെ അഡ്രസ്സ് ചെയ്യണം. അതിൻ്റെ ഫലം എന്താണ്? സ്നേഹത്തിൻ്റെ ഫലം എന്താണ്? സ്നേഹത്തിൻ്റെ ഫലം കൃപയാണ്.
പറഞ്ഞ മനസ്സിലായില്ലേ? സ്നേഹത്തെ, പാപത്തെ അഡ്രസ്സ് ചെയ്യാതെ എന്തിനെ അഡ്രസ്സ് ചെയ്യണം? ദൈവസ്നേഹത്തെ അഡ്രസ്സ് ചെയ്യണം. നിങ്ങളുടെ പത്രം കൊടുക്കുമ്പോൾ ദൈവസ്നേഹത്തെക്കുറിച്ച് കൊടുക്കണം. ഇന്നലെ ചാക്കോച്ച് ഒരു അപ്പച്ചൻ സാക്ഷ്യം പറഞ്ഞു. ചാക്കോച്ച് അപ്പച്ചൻ നമ്മുടെ ആദ്യം പറഞ്ഞ ജോസഫീന അമ്മച്ചിയുടെ അമ്മച്ചിയുടെ ഭർത്താവാണ് ചാക്കോച്ചൻ അപ്പച്ചൻ. അപ്പം അപ്പച്ചന് മരിച്ചുപോയ ആളാണ്. നാല് അറ്റാക്ക് വന്ന് മരിച്ചുപോയി. മരിച്ചു പോയപ്പോൾ അമ്മ കിടന്ന് കാറി. അമ്മ പണ്ട് രണ്ടായിരത്തി പത്തൊമ്പതിൽ ഉടമ്പടി എടുത്ത ആളാ. അപ്പം അമ്മ പറയണേ, കർത്താവ് അമ്മേ, രണ്ട് കൊല്ലം കോവിഡായിട്ട് വരാൻ ഒത്തില്ല. പിന്നെ എനിക്ക് തോന്നി എനിക്ക് നിന്നെ നിനക്ക് എന്നോട് സ്നേഹമില്ലെന്ന്. അതിനൊക്കെ മറുപടി വേണം ഇപ്പോൾ പറഞ്ഞുകൊണ്ടിരിക്കണ പരിശുദ്ധാത്മാവ്. കേട്ടില്ലേ? അമ്മ രണ്ട് കൊല്ലം രണ്ടായിരത്തി പത്തൊമ്പത് ഞാൻ ഉടമ്പടി എടുത്തതാണ്. പിന്നെ രണ്ട് കൊല്ലം കോവിഡായ എനിക്ക് വരാൻ ഒത്തില്ല. അപ്പോൾ എനിക്ക് എൻ്റെ വയസ്സ് അറുപതായി. അപ്പം ഞാൻ ഓർത്തിന് അറുപത് വയസ്സുകാർക്ക് പുതുക്കി കിട്ടത്തില്ലെന്ന് ഓർത്തുകൊണ്ട് ഞാൻ പിന്നെ ഉടമ്പടി ഉപേക്ഷിച്ചു. എൻ്റെ തിരി തീർന്ന്, എൻ്റെ ഉപ്പ് തീർന്ന്, എൻ്റെ അകപ്പാടെ ഉള്ളത് എൻ്റെ കാശുരൂപം മാത്രം. അമ്മേ, ഈ ഉടമ്പടി ഇപ്പോഴും നിലനിൽക്കുന്നുണ്ടെങ്കിൽ, ഈ കാശുരൂപത്തിൽ ഇപ്പോഴും നിന്റെ ശക്തി ഉണ്ടെങ്കിൽ എൻ്റെ മരിച്ചുപോയ ഭർത്താവ് തിരിച്ചു വരണം. അപ്പോൾ ഡോക്ടർ പറഞ്ഞ് തിരിച്ചു വരത്തില്ല, മരിച്ചുപോയി. എല്ലാ ഡോക്ടർമാരും വന്ന് പൾസെടുത്ത് പോകുന്നു, എന്നിട്ട് മരിച്ചുപോയി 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 എന്ന് പറഞ്ഞു. അപ്പോഴേ ഇവള് പറയും മരിച്ചിട്ടില്ല, അമ്മയുടെ അടുത്ത് ഞാൻ ഉടമ്പടി എടുത്തതാണെന്ന് പറയുമ്പോൾ പത്ത് മിനിറ്റ് കഴിഞ്ഞ് അപ്പം കണ്ണു തുറക്കും.
Hallelujah, hallelujah, hallelujah.
പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന്
നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
എന്നിട്ട് ഈ അപ്പം പറഞ്ഞൊരു വാക്കുണ്ട്, അങ്ങനെ പറഞ്ഞ അടിപൊളി വർത്തമാനമാണ്. പണ്ട് ഞാൻ ഒരു പണി ചെയ്യായിരുന്നു. ഞാൻ കോവിഡ് കാലത്തൊക്കെ ഇവിടെ വരുമായിരുന്നു. കോവിഡ് കാലത്ത് ആരും ഇവിടെ വന്നില്ലല്ലോ. വന്നിട്ടുണ്ടായിരുന്നു, ഒത്തിരി ആൾക്കാർ വന്നായിരുന്നു. വന്ന് വാതിക്കൽ നിന്ന് മാതാവേ എന്ന് വിളിച്ചിട്ട് പോകും. അത് വലിയൊരു കാഴ്ചയായിരുന്നു, സഹിക്കാനാവാത്തൊരു കാഴ്ചയായിരുന്നു. അമ്മേ എന്നൊക്കെ വിളിച്ചിട്ട് പോകും. അവിടെ ആ ഗേറ്റ് പൂട്ടിക്കിടന്ന ഗേറ്റൊക്കെ കണ്ടുകൊണ്ട് പോലീസൊക്കെ ഇവിടെ നിൽക്കുകയായിരുന്നു. ആരോടാണ് ഞങ്ങൾ സംസാരിക്കണത്? ഞങ്ങളെ അവരെ അറസ്റ്റ് ചെയ്യാൻ വേണ്ടി. അത്രയും മോശമായപ്പെട്ടൊരു കാലം ഉണ്ടായിരുന്നു. അപ്പം അമ്മേ എന്നവിടെ വിളിക്കും. അപ്പോഴേ ഇങ്ങനെ അപ്പം അമ്മയെന്ന് വിളിച്ചു പറയും, അമ്മയുടെ എന്തെങ്കിലും പത്രം ഉണ്ടാന്ന് ചോദിക്കും ബാക്കി. അപ്പം ഇവിടെ തൊണ്ണൂറായിരം പത്രം ബാക്കി വന്നായിരുന്നു. കോവിഡ് തീരുമ്പോൾ ലോക്ക്ഡൗൺ ആകുമ്പോൾ തൊണ്ണൂറായിരം പത്രം അമ്മയുടെ ബാക്കി വന്നായിരുന്നു. എന്നിട്ട് ഈ കോവിഡ് കാലത്ത് ഓരോരുത്തരും വന്നിട്ട് ഈ പത്രം വാങ്ങിച്ചുകൊണ്ട് പോകും. അവരെന്തെല്ലാം ചെയ്തെന്ന് നമുക്കറിയത്തില്ല. കാര്യം അമ്മയുടെ കൈയാണ് കാലാണെന്നും പറഞ്ഞാണ് ജനം ഇത് അനുഭവിച്ചത് ഈ കാലഘട്ടങ്ങളിലെല്ലാം. അവർക്കെല്ലാം അത് ശരിയായി തീരുകയും ചെയ്തിട്ടുണ്ട്. അപ്പോഴെന്താ, അമ്മയുടെ പത്രം വാങ്ങിച്ചുകൊണ്ട് പോയിട്ട് ഈ അപ്പം കുന്നംകുളത്തുകാരനാണ്, അർണാട്ടുകാരനാണ്, അർണാട്ട് എരുമപ്പെട്ടി എരുമപ്പെട്ടിക്കാരനാണ്. അപ്പോൾ ഈ അപ്പൻ എന്താ ചെയ്യണമെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ പത്രം ഈ കോവിഡ് കാലത്ത് കൊണ്ട് നടന്ന് കാണുന്നവർക്കെല്ലാം പത്രം കൊടുക്കും.
പിന്നെ അത് തീരുമ്പോൾ അടുത്ത മാസം വന്ന് കുറേ പത്രം മേടിച്ചുകൊണ്ട് പോകും. അമ്മയാണ് ഉടമ്പടി എടുത്തത്, അപ്പനാണ് ജോലി ചെയ്യണത്. എന്നിട്ട് ഈ അപ്പൻ അമ്മയോട് പറയും, അമ്മേ വെയിലത്ത് കൊണ്ട് പത്രം കൊണ്ട് നടക്കണേ കോവിഡ് കാലത്ത്. പത്രം കൊണ്ട് നടക്കുമ്പോൾ അപ്പൻ അമ്മയോട് പറയും, ആരോട്? പരിശുദ്ധ അമ്മയോട് പറയും, അമ്മേ നിൻ്റെ ജോലിയാണ് ഞാൻ ചെയ്യണത്, നിന്നെയും ചുമന്നുകൊണ്ട് നടക്കുകയാണ്, ഈ ചുമട്ടുകൂലിയെങ്കിലും തരണേ. തമാശ പറയണതാണ്. കാര്യം അവർക്കൊക്കെ സംസാരിക്കാനുള്ള സ്വാതന്ത്ര്യമുണ്ട്. ദൈവത്തിൻ്റെ സ്നേഹത്തിൻ്റെ ഒരു ഗുണമതാണ്. ദൈവത്തിൻ്റെ സ്നേഹം നമ്മളോട് തെമ്മാടിത്തരം ദൈവത്തോട് പറയാൻ നമുക്ക് ഒരു സ്വാതന്ത്ര്യം കിട്ടും. ഞാൻ കുറേ അമ്മയോട് അങ്ങനെയൊക്കെ പറയുന്ന ആളാണ്. എൻ്റെ മുമ്പിൽ ഒരു യോഗ്യതയുമില്ല വന്ന്, എൻ്റെ പൗരോഹിത്യത്തിൻ്റെ യോഗ്യതയല്ലേ ഉള്ളൂ എനിക്ക്. പിന്നെ ഞാൻ ചെയ്ത സുവിശേഷ വേല അത് എന്നേക്കാൾ ചെയ്ത എത്രയോ പേരുണ്ട്. അപ്പോൾ എന്നിട്ട് എന്തുകൊണ്ടാണ് ഈ കൃപാസന അൾത്താര വന്ന് സമയഘടികാരം കാണിച്ചത് എന്നിട്ട് വല്ലാത്തൊരു സ്നേഹം തോന്നിയിട്ടില്ലേ? അപ്പോൾ ആ ഒരു സ്വാതന്ത്ര്യം നമുക്കുണ്ട്. ആ സ്വാതന്ത്ര്യം എടുത്തിട്ടാണ് ഞാൻ നിങ്ങളുടെ ചില കാര്യങ്ങൾ സെറ്റ് ചെയ്യണത്. അപ്പോഴേ ഈ അപ്പനെന്താ പറയണത്? അമ്മേ ഞാൻ നിന്നെയും ചുമന്നുകൊണ്ട് വെയിലത്ത് നടക്കുകയാണ്, ഈ ചുമട്ടുകൂലിയെങ്കിലും തരണേ. പക്ഷേ പുള്ളിക്കാരൻ തമാശന് പറഞ്ഞതാണ്. പക്ഷെ പുള്ളിക്കാരത്തി അത് കാര്യമായിട്ടെടുത്ത്. ഈ നാലാമത്തെ അറ്റാക്കിൽ ആൾ വീണുപോയി. മരിച്ചതിന് ഡോക്ടർ വന്ന മൂന്ന് നാല് ഡോക്ടർമാർ മരിച്ചെന്ന് പറഞ്ഞാണ്. പെട്ടെന്ന് ചാര നിറത്തിൽ ഒരു സ്ത്രീ വരും. അപ്പം ഈ മനുഷ്യൻ ചെളിയിൽ മണ്ണിൻ്റെ മണ്ണിൻ്റെ അടി ചെ പൊണ്ട് ചെളി കിടക്കുകയാണ്. ഈ ചാരം നിറത്തിൽ ചെളിയിലോട്ട് ഇറങ്ങി നിന്നിട്ട് ഈ മനുഷ്യൻ്റെ കയ്യെ കൂടി പിടിച്ച് വലിച്ച് മേലോട്ട് പുറത്തോട്ട് എടുക്കണ ഇയാൾക്ക് ഓർമ്മയുണ്ട്. അപ്പം ഇയാളുടെ കണ്ണ് തുറക്കും.
Hallelujah, hallelujah, hallelujah.
അപ്പോഴേ ആ ഈ ചേച്ചി വന്ന് പറയും, ചേച്ചി വന്ന് പറയും, ഞാൻ ഉടമ്പടി മാതാവിനെ ഈ കാശുരം മാത്രമേ എൻ്റെ കയ്യിലുള്ളൂ, ഈ വെന്റിലേറ്ററിനെ പുറകെ നിന്നുകൊണ്ട് ഞാൻ വിളിക്കുകയായിരുന്നു, എൻ്റെ ഉടമ്പടി മാതാവേ എനിക്ക് വേറെ ആരുമില്ല, എൻ്റെ ചേട്ടൻ മാത്രമേ ഉള്ളെന്ന് പറയുമ്പോൾ ഈ ചെളിയിൽ നിന്ന് പിടിച്ച് ചാരനിറത്തിലുള്ള ചേടത്തി ഈ ആളെ പൊക്കിക്കൊണ്ട് വരണ ഒരേ സമയത്താണ്. അപ്പോഴവർക്ക് രണ്ടുപേർക്കും മനസ്സിലായി കൃപാസനത്തിൻ്റെ ഉടമ്പടി നിന്ന് ഫലിക്കുകയാണ്. അന്ന് പറഞ്ഞില്ലേ അമ്മേ ചുമട്ടുകൂലിയെങ്കിലും തരണേന്ന് ചോദിച്ചപ്പോൾ ചുമട്ട് ചുമട്ടിന്ന് എടുത്തോണ്ട് വന്ന ആരാണ്? അമ്മയാണ്. ചുമട്ട് കൂലിയല്ല കൊടുത്തത്, അവനെ തന്നെ ചുമക്കണമ്മ ചെയ്തത്. ശ്രുതികട്ടെ ഹല്ലേലൂയ.
Hallelujah, hallelujah.
Hallelujah, hallelujah. മഹത്വം, മഹത്വം.
യേശുവേ നന്ദി. Hallelujah, hallelujah.
ആരാധന, ആരാധന. ഹല്ലേലൂയ.
ഉടമ്പടി പ്രാർത്ഥനയിൽ അമ്മ ഉടനടി പരിഹാരമേകും. ഉടമ്പടി പ്രാർത്ഥനയിൽ അമ്മ ഉടനടി പരിഹാരമേകും. അവർ പറയുന്നത് ചെയ്തിടുകിൽ ജീവിതം ധന്യമായി തീർന്നിടും.